അങ്ങനെ ബിഗ് ബോസ് സീസൺ സെവൻ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. നമ്മുടെ എല്ലാവരുടെയും പ്രയത്നത്തിന്റെ ഫലമായിട്ട്, നമ്മുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനയുടെ ഫലമായിട്ട് അനുക്കുട്ടി ആ, അനുമോൾ വിന്നറായിരിക്കുകയാണ്. പക്ഷെ ഇപ്പോഴും പി ആർ പി ആർ എന്നും പറഞ്ഞിട്ട് എനിക്കറിയത്തില്ല എന്തിനാണ് ഇത്രയധികം ഹേറ്റഡ് മെസ്സേജ്. എനിക്ക് അത്രയും ഹേറ്റഡ് മെസ്സേജാണ് എന്റെ ഫോണിലോട്ട് വന്നുകൊണ്ടിരിക്കുന്നതും. അല്ലാതെ ആണെങ്കിലും വീഡിയോസ് കാണുന്ന സമയത്ത് റീ എൻട്രീസ് ആണെങ്കിലും അവരിപ്പോഴും റിയലൈസ് ചെയ്യുന്നില്ല. ഈ പി ആർ എന്ന് പറയുന്നത് ഒരു തെറ്റാണോ? പി ആർ ഇല്ലാത്ത ആരാണ്? അനുമോൾ അത് സമ്മതിച്ച കാര്യമാണ് അവർക്ക് പി ആർ ഉണ്ടായിരുന്നു എന്നുള്ളത്. പക്ഷെ പി ആറിനൊക്കെ ഒരു പരിധിയില്ലേ? ഒരാളെ വിന്നറാക്കാൻ ഒരിക്കലും ഒരു പി ആർ കൊണ്ടും പറ്റത്തില്ല. അതിനകത്ത്, അതായത് ആ ഷോയ്ക്കകത്ത് അവർ ചെന്നിട്ട് എന്ത് കണ്ടന്റ് കൊടുക്കുന്നു, അത് ആൾക്കാരിലേക്ക്, ജനങ്ങളിലേക്ക് എങ്ങനെ എത്തുന്നു, അവർക്ക് എങ്ങനെ ഇഷ്ടപ്പെടുന്നു, അതനുസരിച്ച് മാത്രമേ ഒരാൾ അവിടെ ബിഗ് ബോസ് ഹൗസിൽ വിന്നർ ആവത്തുള്ളൂ. ചിലപ്പോൾ പി ആറിന്റെ വർക്ക് കൊണ്ട് കുറച്ച് നാൾ നിൽക്കാൻ പറ്റുമായിരിക്കും, അത് ശരിയായിരിക്കും, കുറച്ച് വോട്ടൊക്കെ പിടിക്കാനും പറ്റും. പക്ഷേ ഒരിക്കലും ബി ബി വിന്നർ ആവണം എന്നുണ്ടെങ്കിൽ ഒരിക്കലും ഒരു പി ആർ ഒരു ലക്ഷം രൂപ കൊടുത്ത്, അവർ ഒരു ലക്ഷം രൂപ കൊടുത്തെന്നാണ് പറഞ്ഞിരിക്കുന്നത്, ആ ഒരു ലക്ഷം രൂപ കൊടുത്ത് ഒരിക്കലും ഒരു വിന്നറായിട്ട് അവർക്ക് അവിടെ നിൽക്കാൻ പറ്റത്തില്ല. പിന്നെ അനീഷിനെ പോലെ ഒരു കോമണർ ആയിട്ടുള്ള ഒരാൾ, അദ്ദേഹവും ഡിസേർവിംഗ് ആണ്, ഇല്ലെന്ന് ഒരിക്കലും പറയുന്നില്ല. അതിനകത്തുള്ള എല്ലാ കണ്ടസ്റ്റൻസും ഡിസേർവിംഗ് തന്നെയാണ്. പക്ഷെ അവർ അതിനകത്ത് ചെന്നിട്ട് എന്താണ് ചെയ്യുന്നത്? ഇതൊരു game show ആണ്, അതിനെ അറിഞ്ഞുകൊണ്ട് കളിക്കുന്നവരാണ് അവസാനം വരെ നിൽക്കുന്നത്. അത് അനീഷിനോ അനുമോൾക്കോ അല്ലെങ്കിൽ അതിനകത്തുള്ള ബാക്കി ടോപ്പ് ഫൈവ് ഫൈനലിസ്റ്റുകൾക്കും പറ്റി. ബാക്കിയുള്ളവർ പതിയെ പതിയെ അവരുടെ ഗെയിം വീക്കായ സമയത്ത് നമ്മൾക്ക് തന്നെ അറിയാം അവരെന്തുകൊണ്ടാണ് ഔട്ടായി എവിക്റ്റായി പോകുന്നതെന്നുള്ളത്. അതിനകത്ത് പലരും പറയുന്നത് കേട്ടു, ഞങ്ങൾക്ക് പി ആർ ഇല്ല, പി ആർ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ എന്താണ് ലാസ്റ്റ് വരെ നിൽക്കുമായിരുന്നു. എന്തുകൊണ്ട് നിങ്ങൾ പി ആർ എടുത്തില്ല? അത് വേറൊരാളുടെ കുറ്റമല്ലല്ലോ. നിങ്ങൾക്കറിയത്തില്ലേ, ഇത്രയും വലിയ ഒരു ഷോയിലേക്ക് വരുന്ന സമയത്ത് അവിടെ പിടിച്ചു നിൽക്കണം എന്നുണ്ടെങ്കിൽ നമ്മളുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് ആണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ അവിടെ കൊടുക്കുന്ന കണ്ടന്റ്സ് ആണെങ്കിലും നമ്മളെ പ്രൊമോട്ട് ചെയ്യാൻ പുറത്തൊരാൾ വേണം, അല്ലെങ്കിൽ ഒരു കൂട്ടം ആളുകൾ വേണം. അതിനുവേണ്ടി ആളുകളെ നമ്മൾ നിയോഗിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. അത് മ- അതുകൊണ്ട് മാത്രം ഒരിക്കലും ഒരാളും വിന്നർ ആവാൻ പോകുന്നില്ല. പിന്നെ അനീഷിന്റെ കാര്യം പറയുകയാണെങ്കിൽ ശരിയായിരിക്കും, അദ്ദേഹം കയറുന്ന സമയത്ത് ആ, പുള്ളിക്ക് അവിടെ പി ആർ വർക്ക് ചെയ്യാൻ ആരെയും ഏൽപ്പിച്ചിട്ട് പോയിട്ടുണ്ടാവില്ല, ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല. പക്ഷേ അതിനകത്ത് പുള്ളി കയറി കാണിക്കുന്ന കണ്ടന്റ്സും കാര്യങ്ങളും അല്ലെങ്കിൽ പുള്ളിയുടെ ആ ഒരു ഗെയിം ഇഷ്ടപ്പെട്ടിട്ട് പുറത്ത് ഒരുപാട് പേര് അദ്ദേഹത്തിന്റെ പേരിൽ ഫാൻസ് പേജ് തുടങ്ങി. അങ്ങനെ തന്നെ ഒരുപാട് പി ആർ വർക്കുകൾ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ തന്നെ ഞാനൊരു സാധാരണക്കാരിയായ ഒരു വ്യക്തി, എനിക്ക് പി ആർ വർക്ക് അനുമോൾക്ക് ചെയ്യേണ്ട ഒരു ആവശ്യവുമില്ല. ജസ്റ്റ് വീഡിയോ കണ്ടിട്ട് നമ്മളൊരു എന്റർടൈൻമെന്റ് പോലെ കാണുന്നു, കണ്ടിട്ട് പോകുക, അത്രേ ഉള്ളൂ. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ആ ലാസ്റ്റ് വീക്ക് വന്ന ആ ഒരു മാറ്റം കൊണ്ടാണ് നമ്മൾക്ക് ആർക്കാണെങ്കിലും മനസാക്ഷിയുള്ള ഒരാൾക്കും കണ്ടിരിക്കാൻ പറ്റാത്ത അത്ര രീതിയിൽ അവരവിടെ ഒറ്റപ്പെട്ടു പോയി. അത് കണ്ടപ്പോൾ സങ്കടം തോന്നി, നമ്മൾ എന്തെങ്കിലും ചെയ്യണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇത്ര ആൾക്കാരെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിച്ചത്. അതിനകത്ത് വളരെ കുറച്ച് മാത്രമേ നമ്മൾ വീഡിയോ എടുത്തിട്ടുള്ളൂ. അതിലും എത്രയോ അധികം ആൾക്കാരെ കൊണ്ട് നമ്മൾ വോട്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അത് എന്റെ കാര്യം, അത് വേറൊരാൾ ചെയ്യണമെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. പക്ഷേ ഞാൻ ആ വീഡിയോ ഇട്ടതിന് ശേഷം എന്റെ ദൈവമേ, എത്രത്തോളം കമന്റ്സ് ആണ്. നിങ്ങൾക്ക് എന്റെ ആ വീഡിയോയുടെ താഴെ നോക്കാം, ഞാനും അനുമോളുടെ പി ആർ ആണ്, ഞങ്ങളും അനുമോളുടെ പി ആർ ആണ്, എത്ര എത്ര ആൾക്കാരാണ്, എനിക്ക് പറയാൻ പറ്റുന്നില്ല. അത്രയും അധികം സപ്പോർട്ടാണ് എനിക്ക് ആ ഒരു വീഡിയോയിൽ കിട്ടിയത്. അതിന്റെ അർത്ഥം എന്താണ്? അത് പി ആർ ആണോ? ഞങ്ങളെ പോലെയുള്ള ജനങ്ങളാണ് അനുമോളുടെ പി ആർ. ഞങ്ങൾ കാരണമാണ് അനുമോൾ ജയിച്ചത്. അത് ഇനിയെങ്കിലും ആ, സാധാരണക്കാർ മനസ്സിലാക്കുന്നത് പോട്ടെ, ഇപ്പൊ എന്നെ പോലെയുള്ള സാധാരണക്കാർക്ക് ഈ പി ആർ എന്താണ് അതൊന്നും അറിയത്തില്ലായിരിക്കും. പക്ഷെ ആ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ പോയ റീ എൻട്രീസിനോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്കുക, ഒരാളുടെ വിജയം ഒന്ന് അംഗീകരിക്കുവാൻ പഠിക്കൂ ദയവ് ചെയ്ത്. നിങ്ങൾക്ക് പറ്റാത്തത് വേറൊരാൾ ചെയ്ത് കാണിക്കുമ്പോൾ അവരെ അംഗീകരിക്കുക. അതല്ലാതെ വെറുതെ അവരെ എന്തിനാണ് പിന്നെയും പിന്നെയും ഇങ്ങനെ ഡീഗ്രേഡ് ചെയ്യുന്നതെന്ന് മനസ്സിലാവുന്നില്ല. എന്തായാലും എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. Thank you.